ശുക്റിന്റെ സുജൂദ് ചെയ്തില്ലേ? ഒരു ഓർമ്മ വേണം, അത് ചെയ്യണം. ഇന്ന് പിന്നോട് ക്ലാസ്സിന് ഒന്നൊരാൾ ചോദിച്ചു, അല്ല ശുക്റിന്റെ സുജൂദിന് ഫാത്തിഹയും സൂറത്തൊന്നും വേണ്ടേ ഉസ്താദേ? ഏയ്, ശുക്റിന്റെ സുജൂദിന് ഫാത്തിഹയും സൂറത്തൊന്നും വേണ്ടേ? വേണോ? വേണ്ട. ഞാനിതാ ഇന്നാലിന ഒരു നിയമത്ത് അള്ളാഹു എനിക്ക് തന്നല്ലോ, അതിന് നന്ദിയായി ശുക്രായി അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നു. അള്ളാഹു അക്ബർ. അതന്നെ തക്ബീറത്തുൽ ഇഹ്റാം നിയ്യത്ത് ചെയ്ത് കെട്ടി. പിന്നെ നേരെന്ത് ചെയ്യുക? സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ അള്ളാഹ്ക്ക് ശുക്ർ അർപ്പിക്കുക, അള്ളാഹിനെ വാഴ്ത്തുക, പുകഴ്ത്തുക, പ്രശംസിക്കുക, പ്രകീർത്തിക്കുക, അള്ളാഹിനോട് ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കുക. എന്നിട്ട് നമ്മൾ അത്തഹിയാത്തിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത്തഹിയാത്ത് വേണോ? പിന്നെ അത്തഹിയാത്ത് വേണോ? വേണ്ട. പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, ഇത് ചെയ്യണം.